അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഹോസ്പിറ്റലിൽ ഫർസാന. അധ്വാനമേറിയ ദിവസത്തിന് ശേഷം ഫർസാന ഡ്യൂട്ടി ഷീറ്റ് നോക്കി. സീനിയർ നേഴ്സ് വന്നു പറഞ്ഞു, ഫർസാന, പീഡിയാട്രിക്സ് വാർഡിൽ ഇന്നത്തെ നൈറ്റ് ഷിഫ്റ്റ് നിനക്കാണ് കേട്ടോ. അത്ര വലിയ കാര്യമല്ല. ഒരു കുട്ടിക്ക് റെസ്പിറേറ്ററി പ്രോബ്ലം ആയിരിക്കുന്നു. ഡോക്ടർ ഇന്ന് ലീവാണ്. നീയാണ് നോക്കേണ്ടത്. അവളുടെ കൈ വിറക്കുന്നു. അവൾ കുട്ടിയുടെ ബെഡ് സൈഡിലേക്ക് പോയി. ഒരു ചെറിയ ഒരു ആൺകുഞ്ഞ്. അവന്റെ ശ്വാസം വല്ലാതെ ഇടറുന്നു. ഫർസാന സ്റ്റെതസ്കോപ്പ് വെച്ച് പരിശോധിക്കുന്നു. പക്ഷേ ഒരു താളം മനസ്സിൽ പിഴയുന്നു. അവളെക്കുറിച്ചുള്ള സംശയം തന്നെ. ഫർസാന മനസ്സിൽ പറഞ്ഞു, ഇതാ ഇങ്ങനെ എന്റെ മുന്നിൽ ജീവൻ കിടക്കുന്നു റബ്ബേ, ഇവിടെ ഞാൻ മാത്രം. കുഞ്ഞിന്റെ അമ്മ, കുട്ടിയെ ഈശ്വരൻ രക്ഷിക്കണം മോളെ, നിങ്ങളാണിപ്പോൾ എന്റെ ആശ്വാസം. ഈ വാക്കു കേട്ടപ്പോൾ ഫർസാനയുടെ ഉള്ളു ഉരുകി. അവളൊരു സ്പോഞ്ചിട്ട് കുഞ്ഞിന്റെ തലയോട്ടിയിൽ വെള്ളം തേക്കുന്നു. പക്ഷേ ഡൗട്ടായിരിക്കുന്നു. അവൾ നേഴ്സിനോട് ചോദിക്കുന്നു. നേഴ്സ് തികച്ചും കഠിനമായി, ഇത് പഠിച്ചേ വരൂ മോളെ, അനുനയം കൊണ്ട് ജീവിതം രക്ഷിക്കാനാവില്ല. ഇത് കേട്ടപ്പോൾ അവൾ പിന്മാറി. കൈ പിടിച്ചിരുന്ന തണുത്ത കുഞ്ഞിന്റെ വശം വിട്ട് പുറത്തേക്കിറങ്ങുന്നു. രാത്രിയിൽ ചന്ദ്രൻ നിറഞ്ഞ ആകാശം ഫർസാനയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. അവൾ ഹോസ്റ്റൽ ടെറസിലിരുന്നു പുഞ്ചിരി അടങ്ങിയ കണ്ണുകളോടെ. ഫർസാന സ്വയം പറയാണ്, എനിക്ക് തോന്നി എനിക്കിതൊന്നും പറ്റാത്തവളാണ് എന്ന്. ഒരു വാക്കും പറയാൻ കഴിയാതെ പിന്മാറി. എന്തിനാണ് റബ്ബേ ഞാൻ ഇങ്ങോട്ട് വന്നത്? ഉപ്പയുടെ കത്ത്, ഉമ്മയുടെ പ്രാർത്ഥന, ഇവയ്ക്കൊക്കെ വിലയില്ല റബ്ബേ. അവളുടെ ഫോണിലേക്ക് അഷ്റഫ് സാറിന്റെ വാട്സപ്പ് മെസ്സേജ് വന്നു. ഫർസാന, ഞാനറിഞ്ഞു നിന്റെ പിൻവാങ്ങലിനെ കുറിച്ച്. ഒരിക്കൽ ഞാനും ഇങ്ങനെ ഭയന്ന് പിന്മാറിയതാണ് മോളെ. അതേ നിമിഷം തന്നെ പടച്ച റബ്ബ് എനിക്ക് സമയവും തന്നു പഠിക്കാൻ. അതുകൊണ്ട് ഞാൻ ഇന്നൊരു ഡോക്ടറായി. നാം ഡോക്ടറാകുന്നത് പരാജയങ്ങളെ തരണം ചെയ്യുമ്പോൾ മാത്രമാണ്. മുന്നോട്ട് നോക്ക്, ഈ കുട്ടികൾ നിനക്കായി കാത്തിരിക്കുന്നു. ഫർസാന ഉറപ്പിന്റെ ഒരു ഉയർന്ന എഴുന്നേൽപ്പ് എഴുന്നേറ്റു. പിന്നീട് അവർ വീണ്ടും പീഡിയാട്രിക്സ് വാർഡിലേക്ക് തിരിയുന്നു. ഫർസാന മനസ്സിൽ പറഞ്ഞു, ഇതൊക്കെ ഭയപ്പെടുത്തും, പക്ഷേ ഞാൻ ഇനിയും കാത്തിരിക്കില്ല. ഒരിക്കൽ ഞാൻ പിന്നോട്ട് പോയി റബ്ബേ. അവളെ ദൂരത്തിൽ നോക്കുന്ന കുഞ്ഞിന്റെ അമ്മ ചെറുചിരിയോടെ കാണുന്നു. മെഡിക്കൽ ക്യാമ്പ് ഗ്രാമീണമായ മലഞ്ചെരിവ് ഗ്രാമം. ഫർസാനയും കുട്ടികളും അടങ്ങുന്ന ഒരു മെഡിക്കൽ ടീം പാലക്കാട് ഒരു മരുഭൂമി പോലെയുള്ള ചെറിയ ഹിൽ സ്റ്റേഷനിലേക്ക് ക്യാമ്പിന് പോകുന്നു. രോമകാന്തിയും പൊള്ളുന്ന ചൂടും ഒരുപോലെ കാറിലുള്ള ഒരു അനുഭവം.
ഫർസാന മനസ്സിൽ പറയുന്നു, ഈ മഞ്ഞു പടരുന്ന നാട്ടിൽ ആരെ രക്ഷിക്കാനാണ് റബ്ബെ ഞങ്ങൾ വരുന്നേ? പക്ഷേ ഇവിടെ ആരെങ്കിലും കാത്തിരിക്കുമോ? ആദിവാസി കുട്ടി അനസ് ഉണ്ടായിരുന്നു അവിടെ. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള 8 വയസ്സുള്ള അനസ്. തൊണ്ടവേദന, കഠിന പനി, ശ്വാസം മുട്ട്. കുറച്ചു പേരൊക്കെ പരിചയപ്പെടുത്തുന്നു. ഡോക്ടർ ഇല്ല, നേഴ്സ് ആശങ്കപ്പെടുന്നു. കുട്ടിയുടെ അമ്മ: കുഞ്ഞ് ഇന്നലെ മുതൽ കാത്തിരിക്കുന്നു മോളെ. തൊണ്ടയിലൂടെ വെള്ളം പോലും ഇറക്കാൻ കഴിയുന്നില്ല. ഫർസാന മുമ്പിൽ ചെന്ന് നടക്കുന്നു. ഉള്ളിലൊരു കനവും ആത്മവിശ്വാസവും നഷ്ടമാകാതെ. നേരത്തെ പഠിച്ചത് ഫർസാനയ്ക്ക് ഓർമ്മ വന്നു. അവൾ സ്റ്റെതസ്കോപ്പ് എടുത്തു വെക്കുന്നു. കുട്ടിയുടെ നെഞ്ച് വലുതായി കുഴഞ്ഞിരിക്കുന്നു. അക്യൂട്ട് എപ്പിഗ്ലോട്ടിറ്റിസ് എന്നാണ് സംശയം. അമല പിന്നിൽ നിന്നും ചോദിച്ചു, ഫർസാന, എടി നിനക്ക് ഉറപ്പുണ്ടോ ഇത് കൊടുക്കാൻ? നിനക്ക് ഉറപ്പാണോടി നെബുലൈസർ കൊടുക്കാൻ? ഫർസാന: ഇത് വൈകിയാൽ ഷോക്ക് വരും അമല. കുട്ടി ശാന്തമായി. ഒരു മിനിറ്റിനകം കുട്ടിയുടെ മുഷിപ്പും വിഷമവും കുറയുന്നു. ശ്വാസം പതിയെ തനിച്ചു. അമ്മയുടെ കണ്ണു നിറയുന്നു. മെഡിക്കൽ ടീം അംഗം വരുന്നു. ഫർസാനയെ ആലിംഗനം ചെയ്യുന്നു. ഡോക്ടർ അഷ്റഫ് ഉടൻ എത്തും. അവൾ സംഭവം വിശദമായി പറയുന്നു. അഷ്റഫ് സാർ: നല്ല പഠനമല്ല ഫർസാന, ഇത് സമർപ്പണമാണ്. അമല: ഇനിയും നീ വേറെ ആരെയും രക്ഷിക്കും. എനിക്കുറപ്പാണ് മോളെ, നീ നല്ലൊരു ഡോക്ടറാവും. നോട്ട്സ് ബുക്കിൽ കുറിപ്പ് കുറിച്ച് ഫർസാന തന്റെ നോട്ട്ബുക്കിൽ എഴുതുന്നു. ഇന്നൊരു കുഞ്ഞിന്റെ ശ്വാസം തിരിച്ചു കൊടുത്തു. എന്റെ കാത്തിരിപ്പ് ഫലിച്ചത് ഇന്നാണ്. ഇപ്പോൾ ഞാൻ ഡോക്ടറാകാൻ വേണ്ടത് കൂടുതൽ പാഠങ്ങളല്ല, കൂടുതൽ മനസ്സാണ് വേണ്ടത്. പരീക്ഷയുടെ തലേ ദിവസം ഹോസ്റ്റൽ റൂമിൽ മുറിയിൽ കുത്തിവെച്ച കുറിപ്പുകൾ മുഴുവൻ നോട്ട്സും വിറയ്ക്കുന്ന വിരലുകൾ കൊണ്ട് കൈവരിച്ചു വച്ചിട്ടുണ്ട്. പുറത്ത് നല്ല മഴ. ഫർസാന സ്വയം, ഇനി ഒന്നും ഓർക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു. ഓരോ രോഗത്തിനും പിന്നിൽ ഒരു തെറ്റ്, ജീവന്റെ വില. അമല റൂമിൽ കടന്നു വരുന്നു. അമല: ഫർസാന, നിനക്ക് പേടിക്കണ്ട. നിന്റെ കണ്ണിലാണ് ഒരു ഡോക്ടറുടെ കരുത്തുണ്ട് മോളെ. അവൾ ഒരു പേപ്പർ വെച്ച് പോകുന്നു. ശ്വാസന വ്യവസ്ഥയെക്കുറിച്ചുള്ള നോട്ട്സ്. പരീക്ഷാ ദിവസം പൂർണ്ണ തയ്യാറെടുപ്പുകളും അകത്തൊരു ഭയവും. പരീക്ഷാ കെട്ടിടം. കണ്ണിൽ ഭയവും ആത്മവിശ്വാസവും കലർന്ന മുഖം. പല സീനിയർമാരും ഹാളിൽ നിന്നും പുറത്തിറങ്ങുന്നു. ചിലർക്ക് കണ്ണീരും. കക്ഷിരോഗി വരുന്നു. വലിയൊരു ചോദ്യചിഹ്നം. കക്ഷിരോഗി 55 വയസ്സുള്ള ശ്രീധരൻ. നെഞ്ചുവേദനയും ക്ഷീണവും. അവൻ വളരെ നിശബ്ദതയും ഭീതിയോടെയും കാണുന്നു. സാരഥി ഡോക്ടർ. ഫർസാന അടുത്ത് ചെറുതായി നടക്കുന്നു. കുട്ടികളെപ്പോലെ അവളെ തളയ്ക്കുന്നു. പക്ഷേ അവൾ ചുമർത്തിയ കുറിപ്പുകൾ ഓർക്കുന്നു. അവൾ എല്ലാ ചോദ്യങ്ങൾക്കും നല്ല നല്ല സൂപ്പറായിട്ട് ഉത്തരങ്ങൾ പറഞ്ഞു. ഫർസാന ഗുഡായിട്ടിരിക്കുന്നു. ഫർസാന ഗുഡ്, ടീച്ചർ പറഞ്ഞു. ഫർസാന വിനയത്തോടെ, ഞാൻ അവിടെ ഒറ്റയ്ക്കിരിക്കുന്നു. പക്ഷേ ഞാൻ കൊണ്ടുപോയത് ഉമ്മയുടെ ദുആയും ഉപ്പയുടെ കത്തുമാണ് മോളെ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എനിക്ക് എക്സാമിൽ ഫസ്റ്റ് ആവാൻ കഴിയുമെന്ന്. ഫർസാന ഡയറി കുറിപ്പ് എഴുതി. ഇന്ന് ആദ്യമായി ഞാൻ എന്നെ തന്നെ വിശ്വസിച്ചു. ഞാൻ പാഠങ്ങൾ പഠിച്ചപ്പോൾ ഞാൻ നമ്മളെ തന്നെ മനസ്സിലാക്കി. മരുന്നുപോലും കുറിച്ച് നീങ്ങിയില്ല. പക്ഷെ മനസ്സിൻ്റെ ഉറപ്പ് ഒരു ജീവിതം രക്ഷിക്കുമെന്ന് ഞാൻ കണ്ടു. അവൾ ഒടുങ്ങിയില്ല, അവൾ ഉയർന്നു. പിന്നെ പഴയ ഫർസാനയല്ല, ഇനി ഡോക്ടർ ഫർസാന.
ബാക്കി ഭാഗം നാളെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.